വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള വിദ്യാർത്ഥികളെ, വിദ്യാർത്ഥിനികളെ, നാം ഒരുപാട് തിരിച്ചറിവുകൾ കരസ്ഥമാക്കി വ്യത്യസ്തങ്ങളായ പുതിയ പുതിയ തീരുമാനങ്ങളെടുത്ത് മുന്നോട്ട് പോകാൻ ഉപകരിക്കും വിധമുള്ള സെഷനുകളിലൂടെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. എന്തൊക്കെ തിരിച്ചറിവുകൾ നമുക്ക് കിട്ടിയാലും എന്തെല്ലാം മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായാലും നമ്മുടെ വിശ്വാസം ഓക്കെയല്ല എങ്കിൽ ബാക്കിയെല്ലാം അസ്ഥാനത്താണ് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. യഥാർത്ഥത്തിൽ ഇന്ന് കാണുന്ന നമ്മുടെ ഒരു മുസ്ലിം കമ്മ്യൂണിറ്റി ആ ഒരു വിശ്വാസ രംഗത്ത് എവിടെ എത്തി നിൽക്കുന്നു എന്ന് പെട്ടെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടും വിധമുള്ള ഒരു ചെറിയൊരു ക്ലിപ്പിലേക്കാണ് നിങ്ങളുടെ ശ്രദ്ധ ഞാൻ ക്ഷണിക്കുന്നത്. അതൊന്ന് കണ്ടിട്ട് ഇൻഷാ അല്ലാഹ് വിഷയത്തിലേക്ക് ഞാൻ വരുന്നതായിരിക്കും.
ബദരീങ്ങളെ, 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 ബദരീങ്ങളെ,
മക്കളുണ്ടായിട്ടാ.
കോയന്റെ കൊള്ളൊക്കെ.
മക്കളെ മക്കളെ.
കഴിഞ്ഞ ഏതാനും ചില ദിവസങ്ങളായി നമ്മുടെ സോഷ്യൽ മീഡിയ കൈയടക്കിയ വൈറലായ ഒരു വീഡിയോ ആണത്. യാത്രക്കിടയിൽ തങ്ങളെ ആക്രമിക്കാൻ വന്ന ഒരു ആനയെ കാണുമ്പോൾ റഹ്മാനായ റബ്ബേ എന്ന് വിളിക്കേണ്ടുന്ന മുസ്ലിം കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ഒരു സഹോദരി മറ്റു ചില ആളുകളെ വിളിക്കുന്ന ബദരീകളെ എന്ന് വിളിക്കുന്ന ഒരു സാഹചര്യം, ഒരു വിശ്വാസ രംഗത്ത് എവിടെ എത്തി നിൽക്കുന്നു, റഹ്മാനായ റബ്ബിനെ എത്രത്തോളം ആളുകൾ കൈയൊഴിച്ചിട്ടുണ്ട് എന്നതാണ് നമുക്കവിടെ കാണാൻ കഴിയുന്നത്. സഹോദരങ്ങളെ, ഒരു ആന കുത്താൻ വരുന്നതല്ല, ജീവിതത്തെ ശരിക്കും മരണത്തോടിങ്ങനെ മല്ലിടുന്ന രംഗങ്ങൾ വിശുദ്ധ ഖുർആൻ പലയിടങ്ങളിലും വിശദീകരിക്കുന്നുണ്ട്. അവിടങ്ങളിലെല്ലാം നമ്മുടെ മുൻഗാമികൾ നമ്മളെ സ്വർഗത്തിലെത്തിക്കാൻ വേണ്ടി രാവും പകലും പണിയെടുത്ത, നമുക്ക് കൃത്യമായ ആദർശങ്ങളും ആശയങ്ങളും പഠിപ്പിച്ചു തന്ന നമ്മുടെ പ്രവാചകന്മാർ ഇത്തരം അല്ല, ഇതിനേക്കാൾ വലിയ പ്രയാസങ്ങൾ കടന്നു വന്നപ്പോൾ ആരെയാണ് വിളിച്ചത് എന്നത് വിശുദ്ധ ഖുർആനിലൂടെ നമുക്ക് കാണാൻ കഴിയും. മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ചെങ്കടലിന്റെ മുമ്പിൽ പോയി നിൽക്കുന്ന വല്ലാത്തൊരു രംഗമുണ്ട്. തൻ്റെ കൂടെയുള്ള ആളുകളൊക്കെ പറഞ്ഞു, ഇന്നാല മുദറക്കൂൻ, മൂസ നമ്മുടെ കഥ കഴിഞ്ഞു എന്നാണ്. പക്ഷെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടെ പറഞ്ഞൊരു വാക്കുണ്ട്, കല്ലാ കൂട്ടരെ, അങ്ങനെയല്ല കാര്യം, ഇന്ന മഅയ റബ്ബി സയഹ്ദീൻ, എൻ്റെ കൂടെ വേറെ ഏതെങ്കിലും ചില ആളുകളുണ്ട് എന്നല്ല പറഞ്ഞത്, എൻ്റെ റബ്ബുണ്ട് എന്നാണ്. മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ആദർശ പിതാവാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അദ്ദേഹത്തിന് കടന്നു വന്ന വലിയൊരു ക്രൈസിസ് ആയിരുന്നു. പിന്നെ സമൂഹത്തിലുള്ള ഷിർക്കിൻ്റെയും കുഫറിൻ്റെയും ആളുകൾ അദ്ദേഹത്തിന് തീക്കുണ്ടാരം സമ്മാനിച്ചു. ശക്തമായ തീക്കുണ്ടാരത്തിലേക്ക് അദ്ദേഹത്തെ എടുത്തെറിയപ്പെടുന്ന സമയത്തും അദ്ദേഹം പറഞ്ഞു വെച്ച വാചകം എന്താണെന്നറിയോ? ഹസ്ബി അല്ലാഹ് വനിഅമൽ വക്കീൽ എന്നാണ്. എനിക്കെൻ്റെ റബ്ബുണ്ട് കൂടെ എന്ന, ഞാൻ അവനിലാണ് ഏറ്റവും നന്നായി ഭരമേൽപ്പിക്കുന്നത് എന്നാണ്. വീണ്ടും നമുക്ക് കാണാൻ കഴിയും, കടലിൻ്റെ ആഴക്കടലിലേക്ക് എടുത്തെറിയപ്പെട്ട അതിനുമപ്പുറത്തൊരു മത്സ്യം ഒരു പ്രവാചകന് വിഴുങ്ങും നമുക്ക് കാണാൻ കഴിയും. മഹാനായ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ മത്സ്യം വീഴുന്ന രംഗം വിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുകയാണ്. ആ മത്സ്യത്തിന്റെ ഉള്ളിൽ വെച്ചുകൊണ്ട് അദ്ദേഹം പറയുന്നൊരു വാക്കുണ്ട്, നോക്കൂ നിങ്ങൾ, രക്ഷപ്പെടാനുള്ള സകലമാന പഴുതുകളും അടഞ്ഞു പോയ സാഹചര്യത്തിലും വിശുദ്ധ ഖുർആൻ മാലോകരുടെ മുമ്പിൽ, വിശ്വാസികളുടെ മുമ്പിൽ വെക്കുന്നത് മറ്റേ ആരെയെങ്കിലും വിളിക്കാനല്ല, മറിച്ച് അദ്ദേഹം പറയുന്ന വാക്ക് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നീ കുൻതു മിനൽ ളാലിമീൻ എന്നതാണ്. ആ ആയത്തിനെങ്ങനെ മനോഹരമായി വിശുദ്ധ ഖുർആൻ എടുത്തുദ്ധരിച്ചുകൊണ്ട് പറയുന്ന വല്ലാത്തൊരു വാക്കുണ്ട്. അപകടഘട്ടങ്ങളിൽ വിശ്വാസികളെ നിങ്ങൾ എത്തുമ്പോൾ ഈ രൂപത്തിലുള്ള പ്രാർത്ഥന നിങ്ങളുടെ നാവിന്റെ തുമ്പത്തിൽ നിന്നും മനസ്സിന്റെ അകത്തളങ്ങളിൽ നിന്നും വരുന്നൊരു സാഹചര്യമുണ്ടെങ്കിൽ വകദാലിക നുൻജിൽ മുഅ്മിനീൻ, ഇപ്രകാരമാണ് എല്ലാവിധ പഴുതുകൾ അടഞ്ഞാലും റഹ്മാനായ റബ്ബ് നിങ്ങളെ സംരക്ഷിക്കുക, നിങ്ങളെ രക്ഷപ്പെടുത്തുക എന്നതാണ്. നോക്കൂ നിങ്ങൾ, ഇങ്ങനെ അങ്ങ് തുടങ്ങി ഒട്ടനേകം സംഭവങ്ങൾ വിശുദ്ധ ഖുർആനിലൂടെയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിലൂടെയും നമുക്ക് കാണാൻ കഴിയണത്. നമ്മുടെ പ്രാർത്ഥനകളും നമ്മുടെ ആവശ്യങ്ങളും മുഴുവനായിട്ടും ഒന്നുപോലും മാറി സഞ്ചരിക്കാതെ റഹ്മാനായ റബ്ബിനോട് പ്രാർത്ഥിക്കാൻ നമുക്ക് കഴിയണമെന്നാണ് വിശുദ്ധ ഖുർആൻ. റഹ്മാനായ റബ്ബ് നമ്മളോട് ആവശ്യപ്പെട്ടു, വഖാല റബ്ബുക്കും ഉദ്ഉൂനി അസ്തജിബ് ലക്കും. കൂട്ടരെ, നിങ്ങൾ എന്നോട് പ്രാർത്ഥിക്കൂ. എന്തെങ്കിലും പ്രയാസങ്ങളുള്ള സമയത്താകട്ടെ അല്ലാത്തപ്പോഴാകട്ടെ, നിങ്ങൾക്ക് എന്തെല്ലാം കാര്യങ്ങളുണ്ടെങ്കിലും അത് വേറൊരാളുടെ മുമ്പിലും നിങ്ങൾ കൊണ്ടുപോയി വെക്കരുത്. എന്നോട് നിങ്ങൾ പറയൂ, കാരണം ഞാനാണ് ആ ഉത്തരം നൽകുന്നത് എന്നതാണ്. പക്ഷേ സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ നമ്മുടെ സമൂഹത്തിൽ നേരത്തെ കണ്ടതുപോലെ റഹ്മാനായ റബ്ബിനെ വിട്ട് എന്തിലൊക്കെയാണ് ആളുകൾ പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് ആലോചിച്ച് നോക്കൂ. എന്തെങ്കിലും ഒരു ആഗ്രഹം സഫലീകരിക്കാൻ വേണ്ടി ഏലസ് കെട്ടുന്നവർ, ഉറുക്ക് കെട്ടുന്നവർ, അല്ലേ? ഒരു എക്സാമിന്റെ ഒരു സമയമായി കഴിഞ്ഞാൽ, സീസണായി കഴിഞ്ഞാൽ വല്യുമ്മ ഒരു പേന മന്ത്രി ചൂതിയിട്ട് കുട്ടികളുടെ അടുത്ത് കൊണ്ടുപോയി കൊടുക്കുകയാണ്. ആ മന്ത്രി ചൂതിയ പേന കൊണ്ട് പരീക്ഷ എഴുതി കഴിഞ്ഞാൽ എല്ലാ ഉത്തരവും ലഭിക്കുമെന്നാണ്. നോക്കൂ നിങ്ങൾ, അതേപോലെ തന്നെ ഒരു പുതിയ വാഹനം എടുത്തു കഴിഞ്ഞാൽ നമ്മൾ കാണുന്ന ഒരു പതിവ് കാഴ്ചയാണ്, ഹാൻഡിലിന്റെ താഴെ ഒരു പച്ച കെട്ടിട്ടുണ്ടായിരിക്കും. എന്തിനാ അത്? ജാറത്തിൽ പോയി അദ്ദേഹത്തിന് പിന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ജാറവും മൂടി ഒരു കെട്ടും കെട്ടിക്കഴിഞ്ഞാൽ പിന്നീടൊരു പ്രശ്നവും സംഭവിക്കുകയില്ല എന്ന് വിശ്വസിക്കുന്ന ആളുകളെ നമുക്ക് കാണാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പേരിൽ മാത്രം അറക്കേണ്ട അറിവിനു പകരം മറ്റുള്ള പല പേരുകളിലും അറക്കപ്പെടുന്ന അറിവിനെ നമ്മൾ കണ്ടിട്ടുണ്ട്. ആളുകൾ എന്തെങ്കിലും പ്രയാസങ്ങളും പ്രതിസന്ധികളും വരുമ്പോൾ നേരെ റഹ്മാനായ റബ്ബിന്റെ വീടെന്ന് വിശുദ്ധ ഖുർആനും ഹദീസും പരിചയപ്പെടുത്തിയ അള്ളാഹുവിന്റെ പള്ളിയിലേക്ക് കടന്നു ചെന്ന് സുന്നത്ത് നമസ്കരിച്ച് റഹ്മാനായ റബ്ബിനോട് കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിക്കേണ്ടതിന് പകരം മക്ബറകളിലേക്കും ജാറങ്ങളിലേക്കും മറ്റു ഇടങ്ങളിലേക്കും പോയി കരഞ്ഞു വിതുമ്പി കരയുന്ന ആവശ്യങ്ങൾ പറഞ്ഞു വെക്കുന്ന ആളുകളെ സഹോദരങ്ങളെ നമ്മൾ കാണുകയാണ്. എത്രത്തോളം എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നിങ്ങൾക്കൊരു ഹജ്ജ് നിർവഹിക്കാൻ കഴിയുകയാണെങ്കിൽ അതിന്റെ മഹത്വം നമ്മൾ അറിയാം. ആ ഹജ്ജിൽ പരിപൂർണമായി കൊണ്ടുമുള്ളത് തൗഹീദ് മാത്രമാണ്. നഊദു ബില്ലാ, ആ പരിശുദ്ധമായ ഹജ്ജ് നിർവഹിക്കാൻ പോകുന്ന ഘട്ടങ്ങളിൽ പോലും സിയാറത്ത് ടൂറുകൾ എന്ന പേര് പറഞ്ഞ് മറ്റു പല മക്ബറകളിലേക്കാണ് പോകുമ്പോഴും പോകുന്നത്, തിരിച്ചു വരുമ്പോഴും വരുന്നതെങ്കിൽ സഹോദരങ്ങളെ, ബുദ്ധിയുള്ള എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, വളർന്നു വരുന്ന പുതുതലമുറക്കാരെ, എല്ലാ കാര്യങ്ങളും കൃത്യമായി ചോദിച്ചറിഞ്ഞ് പഠിക്കാനുള്ള മനസ്സുള്ള എൻ്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരികളെ, ചെറുപ്പക്കാരന്മാരെ, ഈ ബുദ്ധി നിങ്ങൾ ആരുടെ മുമ്പിലും പണയം വെക്കരുത്. റഹ്മാനായ റബ്ബിന്റെ ദീൻ മനസ്സിലാക്കാൻ ഇവിടെ ഉതകുന്ന രൂപത്തിലുള്ള കൃത്യമായ ബുദ്ധി റഹ്മാനായ റബ്ബ് നിങ്ങൾക്ക് നൽകിയിട്ടുണ്ടെങ്കിൽ അതിനെ ഒരിക്കലും ഒരു പാരമ്പര്യത്തിന്റെ ചവിട്ടുകൊട്ടയിലേക്ക് ഇടാതെ ഓരോ കാര്യങ്ങളും കൃത്യമായ അനലൈസിന് വിധേയമാക്കി കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് കഴിയണം. ധൈര്യമായി ചോദിക്കൂ. ഈ രൂപത്തിലുള്ള ആശയങ്ങൾ പറയുന്നവരോട്, അള്ളാഹു അല്ലാത്ത ആളുകളോട് വിളിക്കാൻ വേണ്ടി ആഹ്വാനം ചെയ്യുന്നവരോട്, പ്രിയപ്പെട്ട മക്കളെ, നട്ടെല്ലുള്ളവരെ, ചോദിക്കൂ നിങ്ങൾ ചോദ്യം. വിശുദ്ധ ഖുർആനിലുണ്ടോ ഒരു പ്രാർത്ഥന റഹ്മാനായ റബ്ബിനോടല്ലാതെ? പ്രവാചകന്റെ ഹദീസിലുണ്ടോ ഒരു പ്രാർത്ഥന റഹ്മാനായ റബ്ബിനോടല്ലാതെ? ഉണ്ടെങ്കിൽ കൊണ്ടുവരൂ ഉസ്താദുമാരെ, ഉണ്ടെങ്കിൽ കൊണ്ടുവരൂ ആളുകളെ എന്ന് നല്ല രൂപത്തിൽ ചോദിക്കാൻ നിങ്ങൾക്ക് കഴിയേണ്ടതുണ്ട്. സഹോദരങ്ങളെ, പ്രാർത്ഥനകൾക്ക് എന്തെങ്കിലും സാമ്പത്തിക ബാധ്യത നമുക്കുണ്ടോ? റഹ്മാനായ റബ്ബിലേക്ക് പ്രാർത്ഥിക്കാൻ പോകുന്ന ഒരു പള്ളിയുടെ ഏതെങ്കിലും മൂലയിൽ ഇവിടെ പ്രാർത്ഥിക്കണമെങ്കിൽ 500 രൂപ നൽകണമെന്ന് എവിടെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ? പക്ഷെ ജാറങ്ങൾ നമ്മളത് കണ്ടിട്ടുണ്ട്. എന്തിനാണ് പ്രാർത്ഥിക്കുന്ന ആളുകൾക്ക് ക്യാഷ് എന്ന് ചോദിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. ജാറത്തിലും മക്ബറയിലുമൊക്കെ വീഴുന്ന ക്യാഷുകൾ ആരാണ് കൈകാര്യം ചെയ്യുന്നത് എന്ന് ചോദിക്കാനുള്ള ആർജവം നമ്മൾ കാണണം. അതുപോലെ തന്നെ പ്രിയമുള്ള മക്കളെ, നമ്മുടെ നാടുകളിൽ അള്ളാഹുവിന്റെ ദീൻ എന്ന പേര് പറഞ്ഞ് എന്തെല്ലാം പേക്കൂത്തുകളാണ് നടക്കുന്നത്. നോക്കൂ നിങ്ങൾ, ഒരു ഭാഗത്ത് പൂരം നടക്കുന്നു, തൊട്ടപ്പുറത്ത് മുസ്ലിം കമ്മ്യൂണിറ്റി ആഘോഷം എന്ന് പേര് പറഞ്ഞ് നേർച്ചകൾ നടക്കുന്നു. എന്താ പരസ്പരമുള്ള ബന്ധം? എന്താ പരസ്പരമുള്ള വൈരുദ്ധ്യം? ഒന്നുമില്ല. ഒരു യാത്ര നിർവഹിച്ചു പോകുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം രണ്ടും പൂരം തന്നെ അല്ലേ? ദീനിൽ എവിടെയെങ്കിലും ആനയുണ്ടോ? ദീനിൽ എവിടെയെങ്കിലും നിലവിളക്കുകളുണ്ടോ? യഥാർത്ഥത്തിൽ ഈ രൂപത്തിൽ ഉണ്ടാകുന്നത് മുഴുവനും അന്യമതസ്ഥരെ അനുകരിക്കുന്ന വലിയ പാതകമല്ലേ എന്ന് ചോദിക്കാൻ പ്രിയമുള്ളവരെ നമുക്ക് കഴിയേണ്ടതുണ്ട്. ഇതെല്ലാം കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ നമുക്ക് ബോധ്യപ്പെടും, ഈ രൂപത്തിലുള്ള ആദർശങ്ങൾ മുസ്ലിം കമ്മ്യൂണിറ്റിയെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ അവരുടെ ആശയവും അവരുടെ കീശയും ഒരുപോലെ അടിച്ചു മാറ്റിക്കൊണ്ടിരിക്കുകയാണെന്ന ബോധം നമുക്കെങ്കിലും ഉണ്ടാകേണ്ടതുണ്ട്. ഇതൊരു പുത്തിരിയല്ല സുഹൃത്തുക്കളെ. റഹ്മാനായ റബ്ബ് ഈ പ്രതിഭാസത്തെക്കുറിച്ച് വളരെ മനോഹരമായി കൊണ്ട് പഠിപ്പിച്ചു. യാ അയ്യുഹല്ലദീന ആമനൂ ഇന്ന കസീറൻ മിനൽ അഹ്ബാരി വറുഹ്ബാനി ലിയഅകുലൂന അംവാലൻ നാസ് ബിൽ ബാത്തിൽ വയസുദ്ദൂന അൻ ദിക്രിൽ അൻ സബീലില്ലാ. റഹ്മാനായ റബ്ബ് പറയാണ്, വിശ്വാസികളെ, ജനങ്ങളുടെ കൂട്ടത്തിൽ ധാരാളക്കണക്കിന് വരുന്ന മതപുരോഹിതന്മാർ അവർ റഹ്മാനായ റബ്ബിലേക്ക് ആളുകൾ പോകുന്നതിൽ നിന്നും അവരെ തടഞ്ഞു നിർത്തി പല പല അവരുടെ ഇംഗിതങ്ങൾക്കനുസൃതമായ പല ആശയങ്ങളും ഇവിടെ ഉണ്ടാക്കിയെടുത്ത് അതിലേക്ക് ജനങ്ങളെ പിന്നെ കൊണ്ടുവന്ന് അവരുടെ ആശയവും മറ്റുമൊക്കെ അവരുടെ ധനങ്ങൾ അന്യായമായി കൊണ്ട് തിന്ന ഒരു സാഹചര്യമുണ്ട് എന്ന് റഹ്മാനായ റബ്ബ് പറഞ്ഞത് സത്യമാണെങ്കിൽ അതിനെ ശരിക്കും മുഖവിലക്കെടുക്കാൻ പ്രിയമുള്ളവരെ നമുക്ക് കഴിയേണ്ടതുണ്ട്. അതുകൊണ്ട് ഈ ചൂഷണത്തിനെതിരെ നിലയുറപ്പിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട് എന്നുള്ളതാണ് സൂചിപ്പിക്കുവാനുള്ളത്. സഹോദരങ്ങളെ, ഒരു കാര്യം കൂടി ചേർത്തി പറയാൻ ആഗ്രഹിക്കുകയാണ്. ഒരു മനുഷ്യനിക്ക് ചെയ്യാൻ ഭൂമിലോകത്ത് ചെയ്യുന്ന ഏറ്റവും വലിയ പാതകം ഏതാണെന്നറിയോ? നൂറുകണക്കിന് ആളുകളെ പച്ച ശരീരം കൊത്തി നുറുക്കുന്നത് മാത്രമല്ല പാപം, അല്ലെ? ചെറിയ പിഞ്ചുമക്കൾക്കെതിരെ ബോംബ് വർഷം നൽകുന്നതിന് എത്ര വലിയ ഹീന പ്രവൃത്തി എന്ന് നമ്മൾ പറയുമെങ്കിലും അതിനേക്കാൾ ഗൗരവമുള്ള പാപമായി കൊണ്ട് വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചത് എന്തെന്നറിയുമോ? ശിർക്കാണ്. റഹ്മാനായ റബ്ബിന് മാത്രം കഴിവുള്ള ഒന്നിനെ മറ്റു പല ആളുകളിലേക്കും വകവെച്ചു കൊടുക്കുന്ന ഒന്നാണ് ഏറ്റവും വലിയ പാപമെന്ന് പഠിപ്പിക്കുമ്പോൾ അത് നമ്മുടെ ജീവിതത്തിലില്ല എന്ന് ഉറപ്പുവരുത്താൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. ഇൻ കേസ് എങ്ങാനും നമ്മുടെ ജീവിതത്തിൽ ശിർക്കോ അതിന്റെ അംശങ്ങളോ കടന്നു വന്നാൽ സഹോദരങ്ങളെ, നാം നേടിയെടുത്ത കഷ്ടപ്പെട്ട് നേടിയെടുത്ത കർമ്മങ്ങൾ അത് തകരും എന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. നമുക്ക് കാലാകാലം പോയി കിടക്കേണ്ടത് ഒരു സെക്കൻഡ് പോലും കേറിക്കിടക്കാൻ സൗകര്യമില്ലാത്ത, അതിന് നമുക്ക് കഴിയാത്ത നരകത്തിൽ ഒന്നല്ല രണ്ടല്ല മൂന്നല്ല കാലാകാലം പോയി കിടക്കേണ്ട ഗതികേടിലേക്ക് വരുന്ന അത്ര വലിയ പാതകമാണ് ശിർക്ക് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ മനസ്സിലുണ്ടാകേണ്ടത് തൗഹീദാണ്. ആ തൗഹീദ് ഇറങ്ങേണ്ട പോലെ ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ടെൻഷൻ ഫ്രീ ലൈഫിന്റെ ഓണേഴ്സ് ആയിക്കൊണ്ട് നമ്മൾ മാറും. ആളുകൾ കോടികൾ കൈകളിലുണ്ടെങ്കിലും സമാധാനം എന്തെന്നറിയാതെ ആളുകൾ ഊരി ചുറ്റുകയാണ്. ഉള്ളിൽ തൗഹീദ് ഉണ്ടെങ്കിൽ ഉള്ളിൽ തൗഹീദ് ഉണ്ടെങ്കിൽ മരണം വരെയും ആശ്വാസത്തോടുകൂടെ സമാധാനത്തോടുകൂടെ മുന്നോട്ട് പോകാനുള്ള വകുപ്പ് ഈ തൗഹീദിന്റെ ആദർശം സഹോദരങ്ങളെ നമുക്ക് നൽകുന്നുണ്ട്. കാരണം നമ്മൾ അവലംബിക്കുന്നത് എല്ലാം കാണുന്ന, എല്ലാം കേൾക്കുന്ന, എല്ലാം അറിയുന്ന, എല്ലാറ്റിനെയും നിയന്ത്രിക്കുന്ന, ഉറക്കമോ മയക്കമോ ബാധിക്കാത്ത ഒരു നാഥനെയാണ് നമ്മൾ അവലംബിച്ചിട്ടുള്ളത്. ഈ ഒരു സൗന്ദര്യം, ഈ ഒരു അഭിമാനം വേറൊരാൾക്കുമില്ല സുഹൃത്തുക്കളെ. ജാറങ്ങളിലേക്ക് പോകുന്നവർക്ക് ഈ ക്വാളിറ്റി ഇല്ല, മറ്റു പലരെ ആശ്രയിക്കുന്ന ആളുകൾക്ക് ഈ ഇസ്സത്ത് പറയാനില്ല, നമുക്കത് പറയാനുള്ളൂ. ഞാൻ അവലംബിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്ന റഹ്മാനായ റബ്ബിന് ഈ വിധം ക്വാളിറ്റി ഉണ്ട് എന്നുള്ളതാണ്. മാത്രവുമല്ല, അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാ, ഉള്ളിലേക്ക് തൗഹീദ് ഇറങ്ങിയ ഒരു മനുഷ്യന്റെ ഉള്ളിൽ എന്തുണ്ടാകാന്നറിയോ? എല്ലാം റഹ്മാനായ റബ്ബിന്റെ കണക്കനുസരിച്ചാണ് നടക്കുന്നത്. എന്റെ ഡ്യൂട്ടി ആത്മാർത്ഥമായി കൊണ്ട് പരിശ്രമിക്കുക. എന്തൊരു കാര്യത്തിലേക്ക് ഇറങ്ങുമ്പോഴും റഹ്മാനായ റബ്ബ് എനിക്ക് അത് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ നടക്കും. അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ അഅ്തൈത വലാ മുഅ്തിയ ലിമാ മനഅത. നമ്മളെല്ലാം നമസ്കാര ശേഷം പറയുന്ന വാചകമാ സുഹൃത്തുക്കളെ. അള്ളാഹുവേ, നീ നൽകിയതിനെ തടയാൻ ഒരാൾക്കുമില്ല. നീ എങ്ങാനും നൽകിയിട്ടുണ്ടെങ്കിൽ അതിനെ തടയാനോ, പിന്നെ നീ നൽകുന്നതിനെ തടയാനോ, നീ നൽകാത്തതിനെ തിരിച്ചു നൽകാനോ ഒരാൾക്കും കഴിയുകയില്ല എന്ന് പറയുമ്പോൾ, എൻ്റെ ജീവിതത്തിൽ ഇപ്പോൾ ഒരു കാര്യമുണ്ടെങ്കിൽ അതെനിക്ക് റബ്ബ് കണക്കാക്കിയതാണ്. ഇപ്പോൾ കിട്ടുന്നില്ലേ, മറ്റു പലയിടങ്ങളിലേക്കും ഞാൻ പോകൂല, അത് റഹ്മാനായ റബ്ബ് കണക്കാക്കിയിട്ടുണ്ടെങ്കിൽ എനിക്ക് കിട്ടുമെന്ന് പറയണത് എന്തൊരു സുന്ദരമുള്ള ആദർശങ്ങളാണ്. അതുകൊണ്ട് പ്രിയമുള്ള മക്കളെ, നമ്മുടെ ഏത് ആഗ്രഹങ്ങളും റഹ്മാനായ റബ്ബിനോട് മാത്രം നമ്മൾ ചോദിക്കുക. എത്രത്തോളം പറഞ്ഞു പ്രവാചകൻ, നമ്മളിട്ട ചെരുപ്പിന്റെ വാറൊന്ന് പൊട്ടിയാൽ പോലും റഹ്മാനായ റബ്ബേ എന്നൊരു സിഗ്നൽ, ഒരു അലാം നമ്മുടെ ഉള്ളിൽ ഉദിക്കണം. അള്ളാഹുവേ ശരിയാക്കി തരണമേ എന്ന് പറയാൻ നമുക്ക് കഴിയണം. സിമ്പിളായ കാര്യങ്ങൾക്ക് പോലും അള്ളാഹുവേ എന്നതിനപ്പുറത്തേക്ക് പ്രിയമുള്ള മക്കളെ, വേറൊരാളെയും വിളിച്ച് നിങ്ങൾ ശീലിക്കരുതേ. ഒരു എക്സാമിന് നമ്മൾ പോകുമ്പോ അള്ളാഹുവേ ഞാൻ പഠിച്ചിട്ടുണ്ട്, ഞാൻ പരിശ്രമിച്ചിട്ടുണ്ട്, ബാക്കിയെല്ലാം നീ എളുപ്പമാക്കി തരണമേ എന്ന് പ്രാർത്ഥിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. നമ്മുടെ കരിയർ സ്വപ്നങ്ങൾ പടുത്തുയർത്തുമ്പോ പടച്ച റബ്ബേ, എന്റെ സ്വപ്നങ്ങൾ എന്നേക്കാൾ കൂടുതൽ അറിയുന്ന നാഥാ നീ മാത്രമാണ്, നിനക്കേ എന്റെ ഉള്ളറിയൂ, നിനക്കേ എന്റെ സ്വപ്നങ്ങൾ വായിക്കാനുള്ള കഴിവുള്ളൂ. അതുകൊണ്ട് പടച്ച റബ്ബേ, ഞാൻ ആഗ്രഹിക്കുന്ന സ്വപ്നങ്ങളിലേക്ക് എനിക്ക് ഉയരാനുള്ള തൗഫീക്ക് നീ മാത്രം നൽകണേ എന്ന് പ്രാർത്ഥിച്ച് മുന്നേറാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. ഈ ആദർശത്തിൽ സഹോദരങ്ങളെ ഉറച്ചു നിൽക്കാൻ കഴിയണം. എങ്കിലേ എങ്കിലേ നമ്മൾക്ക് നല്ലൊരു മരണം സാധ്യമാവുകയുള്ളൂ. ആദർശത്തിൽ ഉറച്ചു നിൽക്കാൻ നമ്മൾ പണിയെടുക്കുക, റഹ്മാനായ റബ്ബിനോട് പ്രാർത്ഥിക്കുക. നമ്മൾ നേടിയെടുത്ത ഭൗതിക ലോകത്തിലെ എന്തെല്ലാം നന്മകൾ നമുക്ക് നഷ്ടപ്പെട്ടാലും ആദർശത്തെ കൈയൊഴിക്കാൻ നിൽക്കരുതേ സഹോദരങ്ങളെ. അള്ളാഹുവെ, എന്ത് പ്രശ്നങ്ങൾ ഉണ്ടായാലും എന്ത് ഫിത്നകൾ ഉണ്ടായാലും ആദർശത്തിൽ നിന്നും പുറത്തു പോകുന്നൊരു ഫിത്ന റഹ്മാനായ റബ്ബേ എനിക്ക് നീ നൽകരുതേ എന്ന് പ്രാർത്ഥിക്കാൻ പ്രിയമുള്ള മക്കളെ നമുക്ക് കഴിയേണ്ടതുണ്ട്. തൗഹീദ് പഠിക്കുക, തൗഹീദിന്റെ തണലിൽ ജീവിക്കുക, അതിന്റെ മാധുര്യം അനുഭവിക്കുക, റഹ്മാനായ റബ്ബിനെ ചേർത്ത് വെക്കുക, ഉൾത്തടത്തിലേക്ക് ഇറക്കി വെക്കുക, പടച്ച റബ്ബുമായി കൊണ്ട് നല്ലൊരു ബന്ധമുണ്ടാക്കിയെടുക്കുക, ആ മാർഗത്തിൽ അങ്ങനെ ജീവിക്കുക, എല്ലാ പ്രശ്നങ്ങളും അവനോട് പറയുക, എല്ലാ സ്വപ്നങ്ങളും അവനോട് പറയുക, അവനിൽ പ്രാർത്ഥിച്ചും അവനിൽ തവക്കുൽ ചെയ്തും മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. നമ്മൾ മാത്രമല്ല, നമുക്ക് കിട്ടിയ ആദർശത്തെ നെഞ്ചോട് ചേർക്കാൻ ഭാഗ്യം ലഭിക്കാത്ത അനേകായിരം ആളുകൾക്ക് നമ്മുടെ സ്കൂളുകളിൽ, നമ്മുടെ ക്യാമ്പസുകളിൽ, നമ്മുടെ അയൽപക്കങ്ങളിൽ ഉള്ള ആളുകൾക്ക് സഹോദരങ്ങളെ എത്തിച്ചു കൊടുക്കുവാനുള്ള ബാധ്യത നമുക്കുണ്ട് എന്ന ഒരു ബാധ്യത നിർവഹണം കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ കിട്ടിയ അനുഗ്രഹത്തിന്റെ വില തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോവുക, നന്ദിയുള്ളവരാവുക. റഹ്മാനായ റബ്ബ് അതിനുള്ള തൗഫീഖ് നമുക്ക് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.